Vishnu creations.
സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനായ Elon Musk, space X, Tesla തുടങ്ങിയ കമ്പനികളുടെ ഓണറായ Elon Musk ഇരുപത്തേഴായിരം യു എസ് കോടിയാണ് അദ്ദേഹത്തിൻ്റെ ആസ്തി. എന്ന് വെച്ചാൽ ഇന്ത്യൻ മണി ഇരുപത്തേഴ് ലക്ഷം കോടി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ പുറകിലുള്ള രഹസ്യം പുറത്തുവിട്ടിരിക്കുകയാണ്. പൊമോഡോറോ എന്ന ടെക്നിക്കാണ്. അത് എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യണേ എന്ന് തീർച്ചപ്പെടുത്തുക. എന്നിട്ട് നിങ്ങൾ ഫോണോ ക്ലോക്കോ സമയം സെറ്റ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഉപകരണം എടുത്തു വയ്ക്കുക. ഇരുപത്തഞ്ച് നിമിഷം കഴിയുമ്പോൾ അലാറം അടിക്കാൻ പാകത്തിന് ആ ഉപകരണത്തിൽ സെറ്റ് ചെയ്യുക. ശേഷം ആ ജോലി നിങ്ങൾ നന്നായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് ചെയ്യുക. ഈ സമയം മറ്റൊന്നും ചെയ്യൽ, നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ മാത്രം പുലുകുക. ഇരുപത്തഞ്ച് നിമിഷം കഴിയുമ്പോൾ നിങ്ങൾ സെറ്റ് ചെയ്ത അലാറം അടിക്കും. നിങ്ങളത് ഓഫാക്കി അഞ്ച് നിമിഷം റെസ്റ്റ് ചെയ്യുക. അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും ഇരുപത്തഞ്ച് നിമിഷത്തേക്ക് അലാറം സെറ്റ് ചെയ്യുക. വീണ്ടും അലാറം അടിക്കുമ്പോൾ നിങ്ങൾ സ്റ്റോപ്പാക്കി അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾക്ക് പറ്റുന്നത് അത്ര നേരം നിങ്ങളിത് പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുക. കുട്ടികൾക്കും പഠിക്കുമ്പോൾ ഈ ടെക്നിക്ക് ഉപയോഗിച്ച് നോക്കുന്നത് നല്ലതാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ടും ചെയ്യുക. ഞങ്ങൾ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.